ചുഴലി ചിറക്കരവയൽ കോടിയേരി സ്മാരക കലാകായിക സമിതിയുടെ വാർഷികാഘോഷവും കോടിയേരി ബാലകൃഷ്ണൻ അനുസ്മരണവും സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനം പ്രഭാഷകൻ നാസർ കോളായി ഉദ്ഘാടനം ചെയ്തു. പ്രദേശവാസികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. സംഘാടക സമിതി ചെയർമാൻ പി പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. Club president K Sreedharan, secretary K K Suresh, block panchayat member N Narayanan, മുൻ പഞ്ചായത്ത് president M Velayudhan, Chuzhali local secretary Velayudhan, ward member C Geetha തുടങ്ങിയവർ സംസാരിച്ചു.
പിണറായി എന്ന് പറഞ്ഞാൽ ഒരു നാടിന്റെ പേരാണ്. പക്ഷേ ഇന്ന് പിണറായി എന്ന് പറഞ്ഞാൽ അത് കേരളത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യന്റെ പേരാണ്. അർജുനനോടൊപ്പം ശ്രീകൃഷ്ണൻ എങ്ങനെയായിരുന്നു തേര് നയിച്ചിരുന്നത് എന്നതുപോലെ പിണറായിക്കൊപ്പം തേര് നയിച്ചിരുന്ന തേരാളിയായിരുന്നു സഖാവ് കോടിയേരി. അദ്ദേഹം ഒരു നാടിന്റെ പേരിലാണ് അറിയപ്പെട്ടത്. 3 വർഷം മുമ്പ് ഇതുപോലെ ഒരു ഒക്ടോബർ മാസം 1-ാം തീയതി ആ വാർത്ത നമ്മൾ കേൾക്കുകയാണ്, കോടിയേരി നമ്മെ വിട്ടുപിരിഞ്ഞു എന്ന വാർത്ത.
ചന്തത്തിൻ ചേലിനാലേ കാവ് തെളിയണട്ടാ. ആടാടെ ആടാടെ ആടാടാടാടേ ആടമ്മേ ആടമ്മേ കാവിലെ നല്ല കാവിലെ നല്ലമ്മേ ആടാടാടാടേ. ആരപ്പട്ടിൻ ചേലിനാലേ ആരപ്പ തരമണിയും അരപ്പട്ടിൻ ചേലിനാലേ അരപ്പ തരമണിയും അമ്മ ചെന്തൂരത്തുണ്ടിനാലേ പുഞ്ചിരി തൂകും.
ഹലോ, ആ മുസുകയാണ്. ആ ഹംസക്ക, ഞാനേ പെരേ താമസം അടുത്തില്ലേ, അപ്പൊ ഞാനും മോളും കൂടിയേ ആ പെരയിലേക്കുള്ള ടൈൽസും സാനിറ്ററീസും ഒക്കെ എടുക്കാൻ വേണ്ടിട്ടേ നമ്മൾ ഇരിട്ടിയിലുള്ള ഡ്രീംസ് സെറാമിക്കില്ലേ, ആടെ വന്നിക്കുക. ആ അത് എടുത്തോണ്ടിരിക്കാണ്. നിങ്ങൾ പിന്നെ വിളിക്കുന്നാൽ കേട്ടോ, പെര താമസത്തിന് വരണേ. ആ ശരി. ഈ ടൈൽസിന്റെ മുന്തിയ മുന്തിയ ഇനങ്ങളുണ്ടല്ലോ, അത് ഈ ഡ്രീം സെറാമിക്സിൽ റെഡിയാ. മോളെ, അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്ക്.
സൊമാനി, AGL, LV, റോൾസ തുടങ്ങിയ 20ഓളം ബ്രാൻഡഡ് കമ്പനിയുടെ പ്രോഡക്ട്സ് ഇവിടെയുണ്ട്.
ആ പിന്നെ സാധാരണക്കാരന്റെ പോക്കറ്റിന് പറ്റിയ കളക്ഷൻസ് അവിടെ ഉള്ളത് കേട്ടോ.
അതുകൊണ്ടല്ല ഇപ്പൊ എല്ലാരും ഇങ്ങോട്ട് തന്നെ വരണത്.
ആഹാ, വിലക്കുറവാണോ നിങ്ങൾക്ക് ഇഷ്ടം?
അതാണ് ഡ്രീംസ് സെറാമിക്.
നിങ്ങളെ സ്വപ്ന ഭവനത്തിന് ആവശ്യമായ എല്ലാ തരം ടൈൽസും ഡ്രീം സെറാമിക്സിൽ റെഡിയാണ്. അത് മാത്രമല്ല കേട്ടോ, പെയിന്റുകളുടെ ഡിഫറെന്റ് കളക്ഷൻസും ഈ ഡ്രീം സെറാമിക്കിലുണ്ട്. അത് ഏതൊക്കെയാന്ന് പറഞ്ഞു കൊടുക്കും മോളെ.
Berger, Indigo, MRF, Herbalex എന്നിങ്ങനെ എല്ലാ പെയിന്റുകളും ഇവിടെയുണ്ട്.
ആ,
ഇതൊക്കെ
നമ്മളെ പുതിയ പെരയിലേക്കുള്ള എല്ലാ ടൈൽസും നമ്മൾ ഡ്രീം സെറാമിക്സിന്റെ അടുത്തേക്കുണ്ട്.
നിങ്ങളും വേ പോരിട്ടോ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.